ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ വ്യാപാര ദിനം ആചരിച്ചു. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് എ ജെ ഷാജഹാൻ നിർവഹിച്ചു. വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ വ്യാപാരത്തെയും കോർപ്പറേറ്റ് വ്യാപാര സ്ഥാപനങ്ങളും നിയന്ത്രിക്കുന്നതിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും അനധികൃതമായി പണം പിരിക്കുന്നതിന് അനുവദിക്കുകയില്ല എന്നും എല്ലാ യൂണിറ്റുകളിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ന്യായവില സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങും. ചടങ്ങിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ നൌഷാദ് റാവുത്തർ, ജില്ലാ vice president R Ajayakumar, youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് ഷജീർ, സംസ്ഥാന സമിതി അംഗം സാമുവേൽ, നസീർ ഖാൻ, ജോജോ തോമസ്, സിറാജ്, ചിലങ്ക രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.